ഒരാളെ പരിചയപ്പെടുത്താം. കേരളത്തിൽ ഏറ്റവും അധികം ടേപ്പ് റെക്കോർഡുകളും റേഡിയോകളും ഈ ആളുടെ കയ്യിലുണ്ട്. പേര് രാജേന്ദ്രൻ, സ്വദേശം അങ്ങ് തൃശ്ശൂർ. Radio ചരിത്രത്തിലെ മുതുമുത്തച്ഛന്മാർ മുതൽ യുവതലമുറയിലെ എഫ് എം റേഡിയോ വരെയുണ്ട് ആളുടെ ശേഖരത്തിൽ. ആളുടെ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒരു റേഡിയോ വാങ്ങണമെന്ന ആഗ്രഹത്തിൽ എട്ടാം വയസ്സിൽ ചില്ലറത്തുട്ടുകൾ ശേഖരിച്ച തൃശൂർ കുണ്ടുപാറ കരിമ്പിലപ്പറമ്പിൽ രാജേന്ദ്രൻ അഞ്ച് പതിറ്റാണ്ടിനിപ്പുറം തുടരുമ്പോൾ വീടിന്റെ അകത്തളത്ത് നിറഞ്ഞത് നാനൂറ്റി അൻപത് റേഡിയോ ടേപ്പ് റെക്കോർഡുകൾ. തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നുയർന്ന റേഡിയോ ശബ്ദത്തിലേക്ക് ചെവിയോർത്ത് കിടന്ന ദിവസങ്ങളാണ് പതിനഞ്ച് രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് റേഡിയോ കിട്ടിയപ്പോൾ പഴങ്കഥയായത്.
ഒരു എട്ട് വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്. അന്ന് എൻ്റെ കയ്യിൽ റേഡിയോ ഉണ്ടായിരുന്നില്ല.
ആ.
തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ പഴയ റേഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പാട്ട് കേട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് റേഡിയോ ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പാട്ട് കേട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് റേഡിയോ കിട്ടിയപ്പോൾ ആ ഒരു ഒറ്റ റേഡിയോ വാങ്ങിച്ചു. അന്ന് ഞാൻ പതിനഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ച റേഡിയോ.
ഉം.
ആ ഒരു ഒറ്റ റേഡിയോ വാങ്ങിച്ചിട്ട് ഞാൻ എനിക്ക് റേഡിയോയുടെ ഇഷ്ടം കാരണം ഇതെല്ലാ റേഡിയോയും കാണുന്ന റേഡിയോ മുഴുവനും ഞാൻ ഇത്രയും വാങ്ങിച്ച് എൻ്റെ കണ്ണിൽ കാണുന്ന റേഡിയോ മുഴുവനും ഇന്നും വാങ്ങിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കെട്ടിട നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന രാജേന്ദ്രൻ സമ്പാദ്യമെല്ലാം കൂട്ടിവെച്ച് റേഡിയോകൾ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. സമ്പാദ്യത്തിൽ അധികവും ഇങ്ങനെ ചെലവഴിച്ചു.
ഞാൻ എൻ്റെ റേഡിയോയുടെ ഇഷ്ടമുള്ള കാരണമാണ് ഞാൻ ഇത്രയും റേഡിയോ വാങ്ങിച്ചു കൂട്ടിയത്. എൻ്റെ കയ്യിൽ ഒരു എല്ലാം കൂടിയിട്ടൊരു നാനൂറ്റി ചില്ലാൻ റേഡിയോ ഉണ്ട്.
ഉം.
അതിൽ ടൈപ്പും റേഡിയോ, മർഫി റേഡിയോ, അത് ഇതെല്ലാം മർഫി റേഡിയോ.
ഉം.
എനിക്ക് ചെറുപ്പത്തിലെ പാട്ടോട് ഇഷ്ടമുള്ള കാരണമാണ് ഞാൻ ഒരു റേഡിയോ വാങ്ങിച്ചത്. അതിൽ നിന്ന് പാട്ട് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. പിന്നെ ഓരോ റേഡിയോ ഞാൻ ഇഷ്ടത്തോടെ റേഡിയോ മുഴുവനും വാങ്ങിച്ചു കൂട്ടി ഞാനിപ്പോൾ ഇത്രയും എനിക്ക്
എട്ടാം വയസ്സിൽ തുടങ്ങിയ വിനോദം ഇപ്പോഴും തുടരുന്നു. റേഡിയോകൾ കൂടുതലും ഫിലിപ്സിൻ്റേതാണ്. ഫിലിപ്സിൻ്റെ മാത്രമായി അമ്പത്തിയേഴ് മോഡലുകളുണ്ട്. പിന്നീട് കൂടുതൽ മോഡലുകൾ ഉള്ളത് പാനസോണിക്കിൻ്റേതാണ്. സ്വന്തമാക്കിയവയിൽ ഏറെ പുതിയതും സെക്കൻഡ് ഹാൻഡ് റേഡിയോകളുമാണ്. നാൽപ്പത് കമ്പനികൾ ഇറക്കിയ റേഡിയോകൾ ശേഖരത്തിലുണ്ട്. തീപ്പെട്ടിയുടെ വലിപ്പമുള്ള ഇത്തിരി കുഞ്ഞൻ റേഡിയോകൾ മുതൽ ഇരുപത് കിലോ തൂക്കമുള്ള വമ്പൻ വരെ രാജേന്ദ്രന്റെ ഷെൽഫിൽ ഇടം പിടിക്കുന്നു. വീടിന്റെ ടെറസിൽ പ്രത്യേകം പണിത മുറിയിലാണ് റേഡിയോകൾ സൂക്ഷിച്ചിട്ടുള്ളത്.
ഇപ്പോൾ വീട്ടുകാർക്ക് എല്ലാവർക്കും ഇതൊരു മെനക്കെട പോലെ തോന്നുന്നുണ്ട്. സ്ഥലമൊക്കെ മെനക്കെടാണ്, സ്ഥലം പോവാണ്, എന്തെങ്കിലും ഇത് ആരെങ്കിലും കൊടുത്ത് അവസാനിപ്പിക്കുക. പക്ഷേ എനിക്ക് മനസ്സിൽ തോന്നുന്നില്ല, മനസ്സനുവദിക്കുന്നില്ല.
ഏറ്റവും പഴക്കമുള്ള റേഡിയോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മോഡലാണ്. അക്കാലത്തെ അമ്പത് രൂപ മുതൽ മൂവായിരം രൂപ വരെ വാങ്ങിയ റേഡിയോകളും ആ കൂട്ടത്തിലുണ്ട്.